ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
വാഴക്കാട് ആക്കോട് പട്ടേൽ താഴം കരിങ്കൽ ഖനനത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. സമരപ്പന്തൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ റഫീഖ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. ശക്തമായ സ്ഫോടനം കാരണം നിരവധി വീടുകളിൽ വിള്ളൽ സംഭവിക്കുന്നതായും അമിത ഭാരം കയറ്റി വരുന്ന ലോറി കാരണം റോഡുകൾ തകരുന്നതായും നാട്ടുകാർ പറയുന്നു. ശക്തമായ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലക്കുഴി മലയിൽ നടക്കുന്ന വ്യാപക കരിങ്കൽ ഖനനത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പ്രദേശത്തുകാർ സമരപന്തലൊരുക്കിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ കാൽനടയായും അല്ലാതെയും യാത്ര ചെയ്യുന്ന അരൂർ ആക്കോട് റോഡിലൂടെയാണ് ഈ ഖനനം നടത്തിയ കരിങ്കല്ല് കൊണ്ടുപോകുന്നത്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അരൂർ പട്ടേൽ സമരസമിതി ഓഫീസ് തുറന്നു. അമ്പലക്കുഴി കോറി ജനകീയ സമരസമിതിയുടെ ഉദ്ഘാടനം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീഖ് അഫ്സൽ നിർവഹിച്ചു.
ഈ കോറിയുള്ള ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരുപാട് കാലമായിട്ട് നോർമലായിട്ട് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങളായിരുന്നു. അന്ന് ആൾക്കാർ ഇത്ര ഇടപെടലുള്ള കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ അതിന്റെ ശേഷം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇവർക്ക് പരിസ്ഥിതി എൻ ഒ സി ഇല്ല, കട്ടായി. അത് വെച്ച് സെക്രട്ടറി ലൈസൻസ് കൊടുക്കാതെ ആർ ഡി ഒയിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അറിയിച്ച് അത് പഞ്ചായത്തിന് എൻ ഒ സി കിട്ടിയിട്ട് കൊടുത്താൽ മതി എന്നുള്ള നിയമോപദേശ പ്രകാരം അത് കൊടുക്കാവുന്ന സമയത്ത് അവർ ഹൈക്കോടതി പോയിട്ട് ഈ ലൈസൻസ് ഇല്ലാതെ തന്നെ താൽക്കാലികം ലൈസൻസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഓർഡർ കോടതിന്റെ ഓർഡർ പഞ്ചായത്തിലുണ്ട്, കൊടുക്കാനുള്ള തീരുമാനം. ആ ഒരു ലൈസൻസ് മേലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പഞ്ചായത്ത് രേഖകൾ വെച്ചിട്ട് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അവർക്ക് പൊല്യൂഷൻ കഴിഞ്ഞ് എക്സ്പയർഡാണ്. അവരെ കയ്യിലുണ്ടോയെന്ന് അറിയില്ല, പഞ്ചായത്ത് രേഖകളിലില്ല. ഈ കോടതിന്റെ ഈ ഹുങ്ക് വെച്ചിട്ട് അല്ലെങ്കിൽ കോടതിന്റെ സപ്പോർട്ട് വെച്ചിട്ട് സ്വാഭാവികമായിട്ട് ഇവർ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷേ കോടതിയോ ജിയോളജിയോ മറ്റുള്ള ആളുകൾ ആളുകളും പറയുന്ന നിയമങ്ങൾ വെച്ചിട്ടല്ല ഈ സ്ഥാപനം നടക്കണമെന്നുള്ളത് ഏതൊരു സാധാരണക്കാരും അറിയും.
ഇവിടെ നാട്ടുകാർക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിന്റെ തൊട്ടപ്പുറത്ത് നൂറ് മീറ്റർ അൻപത് മീറ്ററൊക്കെ ആയിട്ട് വീടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീടുകൾ ഈ പഞ്ചായത്ത് പരിധി ബോർഡറായ കാരണം കൊണ്ട് ഈ പ വാഴക്കാട് പഞ്ചായത്തിലാണിത് പെർമിഷൻ കൊടുത്തത്, വർക്ക് നടക്കുന്നതും. പഞ്ചായത്തിന്റെ ബോർഡറായ കാരണം കൊണ്ട് പുളിക്കൽ പഞ്ചായത്തുള്ള തൊട്ടപ്പുറത്തുള്ള ആകെ പഞ്ചായത്തിന്റെ ബോർഡറാണ് വീട് വരുന്നത് പുളിക്കൽ പഞ്ചായത്തിനാന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അവിടെയുള്ള ആൾക്കാർ പോയി കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ ഈ അന ഉദ്യോഗസ്ഥർ പറയുന്നത് നിങ്ങളെ വീട് പളി പുളിക്കൽ പഞ്ചായത്താണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആദ്യ ബുദ്ധിമുട്ടുകളാണ്, കിടന്നുറങ്ങാൻ വയ്യ. പിന്നെ ആണെങ്കിൽ പിന്നെ വെടി വെടിയാണ് വെടി വരികയാണെങ്കിൽ ഭയങ്കരമാണ്. ഉച്ചക്കാണ് ഉച്ചക്ക് ജനാല ഇങ്ങനെ തുള്ളി കളിച്ച. അങ്ങനെ അരൂര് പള്ളി കഴിഞ്ഞ വെള്ളിയാഴ്ച അന്ന് ഞങ്ങൾ ജുമാ അടുത്ത് ഇവിടുന്ന് എത്ര ഒരു നാല് കിലോമീറ്റർ വഴിയുണ്ട്. ആ പള്ളിയിൽ നിന്നിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ഒരു റെസീറ്റ് എഴുതി. ഞാൻ എഴുതുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഒരു പൊട്ടൽ ജനങ്ങൾ ഓ പൊട്ടി. അപ്പം നോക്കിയപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ വെടിയാണ്. ഇത്രയ്ക്കും ദൂരത്തേക്ക് വരെ ഇതിൻ്റെ ശല്യമുണ്ട്. പിന്നെ അടുത്തുള്ള കഥ പറയാണ്ട് നിങ്ങളിപ്പോൾ ഇവിടെ മേപ്പിട്ട് വന്ന് നോക്കി, ഒരു പത്തറുപത് വീടോളം ഇവിടെ ഈ ഭാഗത്തുണ്ട്. ആ വീടുകളൊക്കെ പൊട്ടിയാണ് പൊട്ടിയാണ്.
അനുമതി നേടിയതിനേക്കാൾ താഴ്ചയിൽ ഇവിടെ ഖനനം നടത്തിയിട്ടുണ്ടെന്നും ഇപ്പോൾ നടക്കുന്നത് അനധികൃത ഖനനവുമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ കുഞ്ഞിക്കോയ, സമരസമിതി ചെയർമാൻ അബ്ദുല്ല മുഹമ്മദ്, ഷെഫീഖ്, കുഞ്ഞാലി, മുസ്തഫ, മിർഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടി നടന്നുകൊണ്ടിരിക്കെ അപകടകരമായ രീതിയിൽ കല്ല് നിറച്ചു പോകുന്ന വാഹനത്തെ തടഞ്ഞു നിർത്തി പായ കെട്ടിച്ചാണ് വിട്ടത്. മൂടിക്കെട്ടാതെയും സുരക്ഷിതമല്ലാതെയും കൊണ്ടുപോകുന്ന കല്ലുകൾ റോഡിൽ വീണ് അപകടമുണ്ടാകുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.